നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് onychogryphosis അല്ലെങ്കിൽ റാം ഹോണി നെയിൽസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. നഖത്തിലുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. നഖങ്ങൾ കട്ടി കൂടിയതും വക്രതയുണ്ടാ ഉള്ളതുമാകുന്നു. ഈ അവസ്ഥ പ്രാഥമികമായും കാൽവിരലുകളെയാണ് ബാധിക്കുന്നത്. എന്നിരുന്നാലും വിരൽ നഖങ്ങളെയും കൈവിരൽ നഖങ്ങളെയും ഇത് ബാധിച്ചേക്കാം. onychogryphosis എന്നത് നഖത്തിൻ്റെ ഫലകത്തിൽ അസാധാരണമായ തടിപ്പിനും വക്രതയ്ക്കും കാരണമാകുന്ന ഒരു നഖവൈകല്യമാണ്. ഈ അവസ്ഥ വേദനാജനകവും സൗന്ദര്യപരമായി അപ്രാപ്തവുമാകാം. ഇത് പലപ്പോഴും കൈവിരലുകൾ ഉൾപ്പെടുമ്പോൾ നടക്കാനോ മാനുവൽ ജോലികൾ ചെയ്യാനോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. പ്രായമായവരിലും മോശം നഖ സംരക്ഷണ രീതിയുള്ളവരിലും ഈ അവസ്ഥ സാധാരണയാണ്. ഇതിൻ്റെ കാരണങ്ങൾ: ഒണൈക്കോഗ്രൈഫോസിസിൻ്റെ വികാസത്തിന് വിവിധ ഘടകങ്ങൾ കാരണമാകും. ഇവയെ ജനിതക, പാരിസ്ഥിതിക, ആരോഗ്യ സംബന്ധിതമായ കാരണങ്ങൾ എന്നിങ്ങനെ വിശാലമായി തരംതിരിക്കാം. ജനിതക മുൻകരുതലുകൾ. ഒണൈക്കോഗ്രൈഫോസിസിൻ്റെ വികാസത്തിന് ജനിതകശാസ്ത്രം നിർണായകമായ പങ്ക് വഹിക്കുന്നു. കുടുംബത്തിൽ നഖം തകരാറിലായ വ്യക്തികൾക്ക് ഈ അവസ്ഥയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജനിതക ഘടകങ്ങൾ നഖത്തിൻ്റെ ഘടനയെയും വളർച്ചാ രീതിയെയും സ്വാധീനിച്ചേക്കാം. ഇത് ചില ആളുകളെ ഒണൈക്കോഗ്രൈഫോസിസിന് കൂടുതൽ ഇരയാക്കുന്നു. പാരിസ്ഥിതിക ഘടകങ്ങൾ. ആവർത്തിച്ചുള്ള ആണി, ട്രോമ പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങളും ഒണൈക്കോഗ്രൈഫോസിസിന് കാരണമാകും. അത്ലറ്റുകൾ, പ്രത്യേകിച്ച് ഓട്ടക്കാർക്കും ഫുട്ബോൾ കളിക്കാരും, അവരുടെ കാൽവിരലുകളിലെ നിരന്തരമായ സമ്മർദ്ദവും ആഘാതവും ഇതിന് കാരണമാകാറുണ്ട്. വിരലുകൾ കംപ്രസ് ചെയ്യുന്ന മോശം പാദരക്ഷകൾ ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കും. ചില ആരോഗ്യസ്ഥിതികളും വ്യക്തികളെ ഒണൈക്കോഗ്രൈഫോസിസിലേക്ക് നയിക്കും. പെരിഫറൽ വാസ്കുലാർ രോഗം. കൈകാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് നഖത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. പ്രമേഹം. പ്രമേഹ രോഗികളിൽ പലപ്പോഴും onychogryphosis ഉൾപ്പെടെയുള്ള വിവിധ കാലുകളുടെയും നഖങ്ങളുടെയും പ്രശ്നങ്ങൾ അമി അഭിമുഖീകരിക്കുന്നു. ഫംഗസ് അണുബാധ. വിട്ടുമാറാത്ത ഫംഗസ് അണുബാധ നഖത്തിന്റെ ഘടനയെ ദുർബലപ്പെടുത്താൻ കഴിയും. ഇത് കട്ടിയാക്കാനും രൂപഭേദം വരുത്താനും ഇടയാക്കും. ഒണൈക്കോഗ്രൈഫോസിസിന്റെ ലക്ഷണങ്ങൾ. ഒണൈക്കോഗ്രൈഫോസിസിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് നേരത്തെയും രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉപകാരപ്രദമാണ്. കട്ടിയുള്ള നഖങ്ങൾ. നഖങ്ങൾ പതിവിലും ഗണ്യമായി കട്ടിയുള്ളതായി മാറുന്നു. വളഞ്ഞ നഖങ്ങൾ. നഖങ്ങൾ ആട്ടുകൊറ്റനെ പോലെ ഉള്ളിലേക്കോ പുറത്തേക്കോ വളഞ്ഞേക്കാം. നിറവ്യത്യാസം. ബാധിച്ച നഖങ്ങൾ പലപ്പോഴും മഞ്ഞയോ തവിട്ട് നിറമോ ആയി കാണപ്പെടുന്നു. വേദന. കട്ടികൂടിയ നഖങ്ങൾ ചുറ്റുമുള്ള ചർമ്മത്തിന് നേരെ അമർത്താം. ഇത് അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കുന്നു. നഖ നഖങ്ങൾ ട്രിം ചെയ്യുന്നതിലും പരിപാലിക്കുന്നതിനും ഇതൊരു വെല്ലു വെല്ലുവിളിയാകാറുമുണ്ട്. ഒണൈക്കോഗ്രൈഫോസിസിന്റെ ഫലപ്രദമായ ചികിത്സയ്ക്ക് സമഗ്രമായ രോഗനിർണയം ആവശ്യമാണ്. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ സാധാരണയായി ക്ലിനിക്കൽ പരിശോധനയിലൂടെയും ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളുടെയും സംയോജനമായാണ് ഇതുപയോഗിക്കാറ്. ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ നെയിൽ ഫംഗസ് അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള മറ്റ് അവസ്ഥകൾ ഒഴിവാക്കാൻ ആരോഗ്യ പരിശോധനകൾക്ക് ശുപാർശ ചെയ്തേക്കാം. നഖം ബയോപ്സി. മൈക്രോസ്കോപ്പിക് പരിശോധനയ്ക്കായി നഖത്തിന്റെ ഒരു ചെറിയ സാമ്പിൾ എടുക്കാം. ഫംഗസ് പരിശോധന. ഈ പരിശോധന ഫംഗസ് അണുബാധയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സഹായിക്കുന്നു. രക്തപരിശോധന പോലുള്ള അടിസ്ഥാന വ്യവസ്ഥകൾ പരിശോധിക്കുന്നത് പ്രമേഹം അല്ലെങ്കിൽ പെരിഫറൽ വാസ്കുലർ രോഗം ഉണ്ടോ എന്ന് തിരിച്ചറിയാനും സഹായിക്കും. ഒണൈക്കോഗ്രൈഫോസിസും നെയിൽ ഫംഗസും തമ്മിലുള്ള വ്യത്യാസം ഉചിതമായ ചികിത്സയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. രണ്ടവസ്ഥകളും നഖം കട്ടിയാകുന്നതിനും നിറവ്യത്യാസത്തിനും കാരണമാകുമെങ്കിലും അവയ്ക്ക് അവ രണ്ടും രണ്ട് രീതിയിലാണ്. ഒണൈക്കോഗ്രൈഫോസിസ് കട്ടിയാക്കലും വക്രതയും. നഖങ്ങൾ കട്ടിയുള്ളതും വളഞ്ഞതുമായി മാറാറുണ്ട്. ചുറ്റുമുള്ള നഖത്തിൽ സമ്മർദ്ദം മൂലമാണ് പലപ്പോഴും വേദന അനുഭവപ്പെടാറ്. ജനിതകശാസ്ത്രവും ആഘാതവും സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യത ഒണൈക്കോഗ്രൈഫോസിസിന് കൂടുതലാണ്. ഫംഗസിൽ ഡെർമറ്റോഫൈറ്റുകൾ മൂലമുണ്ടാകുന്ന ഈസ്റ്റുകൾ അല്ലെങ്കിൽ പൂപ്പലുകൾ കാരണമാണ് ഇതുണ്ടാകുന്നത്. നഖങ്ങൾ പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളതോ ആയി മാറുന്നുണ്ടാവും ഫംഗസ് അണുബാധയാണെങ്കിൽ. നഖത്തിലെ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യവും ദുർഗന്ധവും ഫംഗസ് അണുബാധയുള്ള നഖങ്ങളിൽ കാണാൻ സാധിക്കും.